സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾക്കെതിരെ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ഹാർദിക് പാണ്ഡ്യയ്ക്കും കെ എൽ ലോകേഷ് രാഹുലിനും വിലക്ക്. വിവരങ്ങളുമായി ഇപ്പോൾ അജിൻ ചേരുന്നുണ്ട്. അജിൻ, ഏത് പരിപാടിയുമായി ബന്ധപ്പെട്ട ഇവരുടെ പരാമർശമാണ് സ്ത്രീ വിരുദ്ധമായി ഇപ്പോൾ ബി സി സി ഐ സ്ഥിരീകരിച്ചിരിക്കുന്നത്? രണ്ടു മത്സരങ്ങളിൽ നിന്ന് പുറത്തു നിൽക്കാനാണ് ബി സി സി ഐ ആവശ്യപ്പെട്ടതായി വിവരങ്ങളും ലഭിക്കുന്നു. വിശദാംശങ്ങൾ എന്താണ്?
ആനന്ദ്, കഴിഞ്ഞ ദിവസം koffee with karan എന്ന് സ്റ്റാർ വേൾഡിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന ടോക്ക് ഷോയിലാണ് ഹാർദിക് പാണ്ഡ്യയും അതുപോലെ തന്നെ കെ എൽ രാഹുലും സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ നടത്തിയത്. അതായത് തനിക്ക് ഒരാവേശത്തിൽ hardik pandya നടത്തിയ ചില പരാമർശങ്ങൾ വളരെയേറെ വിവാദമായിരുന്നു. അതിനിടെ കഴിഞ്ഞ ഹാർദിക് പാണ്ഡ്യയുടെ വാദങ്ങൾ വൻ വിവാദായ വിവാദ വിവാദമായതോടെ സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചകൾ നടന്നിരുന്നു. ഇതിന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വിശദീകരണം നൽകണമെന്നാണ് ബി സി സി ഐ കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടത്. ആ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇന്ന് വീണ്ടും ബി സി സി ഐ യോഗം ചേർന്നപ്പോഴാണ് ഇത് ഇരുവർക്കും രണ്ട് മത്സരങ്ങളിൽ നിന്ന് വിലക്ക് ഏർപ്പെടുത്തിയത്. നിലവിൽ ഇനി വരുന്ന കാലം ടോക്ക് ഷോകളിൽ പങ്കെടുക്കുന്നതിൽ പോലും വിലക്കുകൾ ഉണ്ടായേക്കുമെന്നുള്ള സാ സൂചനകൾ ലഭ്യമാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ പാണ്ഡ്യ തൻ്റെ ട്വിറ്ററിലൂടെ ഇത്തരം കോഫി വിത്ത് കരുണിൽ തനിക്ക് ആവേശത്തിൽ സംഭവിച്ചു പോയ പിഴവുകളാണ്, ഇനി തൻ്റെ പരാമർശങ്ങൾ ആർക്കെങ്കിലും വിമർ ബുദ്ധിമുട്ടുണ്ടാക്കുകയില്ലെങ്കിൽ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിച്ചിരുന്നു. എന്നാൽ ഇത്തരം പരാമർശങ്ങൾ വളരെ സ്ത്രീവിരുദ്ധവും ഒരിക്കലും ഒരു താരങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇത്തരം പരാമർശങ്ങൾ ഉണ്ടാകു ഉണ്ടാകരുതെന്ന് കരുതിയാണ് ബി സി സി ഇപ്പോൾ വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്.
ശരി, അജിനാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾക്കെതിരെ ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളായ ലോകേഷ് രാഹുലിനും ഹാർദിക് പാണ്ഡ്യയ്ക്കും വിലക്കേർപ്പെടുത്തിയിരിക്കുന്നു. രണ്ട് മത്സരങ്ങളിൽ നിന്ന് മാറി നിൽക്കാനാണ് ബി സി സി ഐ ആവശ്യപ്പെട്ടിട്ടുള്ളത്. മറ്റു വാർത്തകൾ നോക്കാം. അയോധ്യ തർക്കഭൂമി കേസ് പരിഗണിക്കുന്ന അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിൽ നിന്ന് ജസ്റ്റിസ് യു യു ലളിത് പിന്മാറി. അയോധ്യയുമായി ബന്ധപ്പെട്ട കേസിൽ നേരത്തെ യു യു ലളിത് ഹാജരായ സാഹചര്യത്തിലാണ് പിന്മാറ്റം. പുതിയ ബെഞ്ച് രൂപീകരിച്ചുകൊണ്ട് ജനുവരി ഇരുപത്തിയൊൻപതിന് കേസ് കോടതി വീണ്ടും പരിഗണിക്കും. സുപ്രീം കോടതി വിധി വരും മുൻപും യുവതികൾ ശബരിമലയിൽ ദർശനം നടത്തിയിരുന്നുവെന്ന് ദൃക്സാക്ഷികളുടെ വെളിപ്പെടുത്തൽ. അന്നില്ലാത്ത പ്രതിഷേധവും ഹർത്താലും ഇപ്പോൾ മാത്രം എന്തിനെന്നും തങ്ങളുടെ ഭക്തി സ്ത്രീ കയറിയാൽ കുറയില്ലെന്നും വിശ്വാസികൾ അഭിപ്രായപ്പെട്ടു.
അതായത് വന്നിട്ട് അവർ വന്നിട്ട് വരുന്നത് വന്നിട്ട് ഈ മരക്കൂട്ടം കഴിയുന്നവരെ ഞങ്ങൾ ഇടയിൽ കണ്ടിട്ടുണ്ട്. അതായത് വന്നിട്ട് അവർ വന്നിട്ട് പോന്നിട്ട് ഈ ടോപ്പും ഇതെല്ലാം ചുരിദാറൊക്കെ ഇട്ടിട്ടാണ് അവർ വന്നിരിക്കുന്നത്. അത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
അവർ വന്നിട്ട് അങ്ങനെ വന്നിട്ട് ഒരു പതിനെട്ട് ഇരുപത്തിരണ്ട് വയസ്സ് മുപ്പത് വയസ്സിൻ്റെ ഉള്ളിൽ അപ്പോൾ അവർ വന്നിട്ടുണ്ട്. അവർ വന്നിട്ട് ഈ മരക്കൂട്ടൻ്റെ അപ്പുറം വരയ്ക്കുണ്ടല്ലോ, മറ്റേ ഇതുവരയ്ക്ക് അവർ വന്നിട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അതുവരയ്ക്ക് വന്ന് അതുവരയ്ക്ക് അവർ വന്നിട്ടുണ്ട്, അത് ഞങ്ങൾ കണ്ടതാണ്. ഊശിപാശിക്കാരും വന്നിട്ട് അപ്പോൾ വന്നിട്ട് അവർ വന്നിട്ട് പതിനെട്ട് ഇരുപത് വയസ്സ് ഇരുപത്തിരണ്ട് വയസ്സ് പെണ്ണുങ്ങൾ വന്നിട്ട് ഒരു പതിനാറ് വയസ്സ് പെണ്ണുങ്ങൾ വന്നിട്ട് സ്വാമികൾ ഇവിടെ കുടിക്കുകയാണെങ്കിൽ അപ്പുറത്ത് വന്നിട്ട് പെണ്ണ് അവർ വന്നിട്ടേ ഇവർ വന്നിട്ട് കളിച്ചുകൊണ്ടും കളിച്ച് ചിരിച്ചിട്ട് അപ്പോഴല്ലേ അപ്പോഴൊക്കെ തടുക്കേണ്ടതല്ലേ ഈ ഇവരൊക്കെ. അപ്പോഴൊന്നും ആരും തടുക്കാൻ വന്നില്ലല്ലോ. ഞാൻ ഏ അക്രമം ശരിയല്ല. അക്രമം വന്നിട്ടേ ഇത് അക്രമമല്ല, അതിക്രമമാണ്. അക്രമമല്ല, അത് അതിക്രമമാണ്.
അയോധ്യ തർക്കഭൂമി കേസ് പരിഗണിക്കുന്ന അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിൽ നിന്ന് ജസ്റ്റിസ് യു യു ലളിത് പിന്മാറി. അയോധ്യയുമായി ബന്ധപ്പെട്ട കേസിൽ നേരത്തെ യു യു ലളിത് ഹാജരായ സാഹചര്യത്തിലാണ് പിന്മാറ്റം. പുതിയ ബെഞ്ച് രൂപീകരിച്ചുകൊണ്ട് ജനുവരി ഇരുപത്തിയൊൻപതിന് കേസ് കോടതി വീണ്ടും പരിഗണിക്കും. ശബരിമല വിഷയത്തിൽ സ്ത്രീകൾക്കെതിരെ കൊലവിളി പ്രസംഗം നടത്തിയ കൊല്ലം തുളസിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ കീഴടങ്ങണമെന്നും ഉത്തരവിട്ടു. കൊല്ലം തുളസിയുടെ മാപ്പപേക്ഷയും കോടതി തള്ളി. ശബരിമലയിലേക്ക് പോകുന്ന യുവതികളെ രണ്ടായി വലിച്ചു കീറി ഒരു ഭാഗം ദില്ലിക്കും ഒരു ഭാഗം പിണറായി വിജയന്റെ മുറിയിലേക്കും എറിഞ്ഞുകൊടുക്കണം എന്നായിരുന്നു കൊല്ലം തുളസിയുടെ പ്രസംഗം. പ്രസംഗം കലാപത്തിനുള്ള ആഹ്വാനമാണെന്ന് ഹൈക്കോടതി വിലയിരുത്തി.
കൊല്ലം തുളസി നടത്തിയ പരാമർശങ്ങൾ അംഗീകരിക്കാവുന്നതല്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. സ്ത്രീ പ്രവേശനം അനുവദിച്ച സുപ്രീം കോടതി വിധിക്കെതിരാണത്. നാട്ടിൽ കലാപമുണ്ടാക്കാൻ ആഹ്വാനം ചെയ്യുന്നതായിരുന്നു പ്രസംഗം. രാഷ്ട്രീയ പ്രസംഗമായി ഇതിനെ കാണാനാവില്ലെന്നും കോടതി വ്യക്തമാക്കി. പൊതുജനങ്ങൾക്ക് തെറ്റായ സന്ദേശം നൽകുന്നതാണ് പ്രസംഗം. കൊല്ലം തുളസി സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷയും മാപ്പപേക്ഷയും കോടതി തള്ളി. കൊല്ലം തുളസി പോലീസിനു മുമ്പാകെ ഹാജരാകണമെന്നും കോടതി ഉത്തരവിട്ടു. ഒക്ടോബർ പന്ത്രണ്ടിന് കൊല്ലം ചവറയിൽ വിശ്വാസ സംരക്ഷണത്തിനെന്ന പേരിൽ നടത്തിയ പരിപാടിയിലായിരുന്നു വിവാദ പ്രസംഗം. ശബരിമലയിൽ പോകുന്ന യുവതികളെ രണ്ടായി വലിച്ചു കീറണമെന്നും ഒരു ഭാഗം ദില്ലിക്കും ഒരു ഭാഗം പിണറായി വിജയന്റെ മുറിയിലേക്കും എറിയണമെന്നുമായിരുന്നു വിവാദ പ്രസംഗം. ഡിവൈഎഫ്ഐ ചവറ ബ്ലോക്ക് കമ്മിറ്റി നൽകിയ പരാതിയിലാണ് മതസ്പർദ്ധ വളർത്തൽ, മതവികാരത്തെ വ്രണപ്പെടുത്തൽ, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി കേസെടുത്തത്. കൊല്ലം സെഷൻസ് കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്നായിരുന്നു ഹൈക്കോടതിയെ സമീപിച്ചത്. News bureau, Kochi.
Franco മുളയ്ക്കലിനെതിരെ നിലപാടെടുത്ത സിസ്റ്റർ ലൂസി കളപ്പുരയ്ക്കലിനെതിരെ കത്തോലിക്ക സഭയുടെ രൂക്ഷ വിമർശനം. സഭയുടെ ഉടമസ്ഥതയിലുള്ള പത്രത്തിലെ മുഖപ്രസംഗത്തിലാണ് സിസ്റ്റർ ലൂസിയെ രൂക്ഷമായി വിമർശിച്ചത്. പൊതുസമൂഹത്തിന് മുന്നിൽ സിസ്റ്റർ സഭയെയും സഭാ നേതൃത്വത്തെയും അവഹേളിച്ചുവെന്ന് മുഖപ്രസംഗത്തിൽ പറയുന്നു. സഭയ്ക്കെതിരെ വാസ്തവ വിരുദ്ധമായ കാര്യങ്ങൾ സിസ്റ്റർ ലൂസി പ്രചരിപ്പിക്കുന്നുവെന്നും പേരെടുത്തു പറയാതെ മുഖപ്രസംഗത്തിൽ വിമർശനമുണ്ട്.
മാനന്തവാടി രൂപത പി ആർ ഒ നോബിൾ പാറയ്ക്കലാണ് സഭാ ഉടമസ്ഥതയിലുള്ള പത്രമായ ദീപികയിൽ സിസ്റ്റർ ലൂസിയെ വിമർശിച്ച് മുഖപ്രസംഗം എഴുതിയിരിക്കുന്നത്. പൊതുസമൂഹത്തിന് മുന്നിൽ കന്യാസ്ത്രീ സന്യാസത്തെ അപഹാസ്യമാക്കുമ്പോൾ യഥാർത്ഥ സത്യം പുറത്തറിയണം എന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിമർശനം തുടങ്ങുന്നത്. സഭാധികാരികളുടെ സമ്മതമില്ലാതെയാണ് ബിഷപ്പ് ഫ്രാങ്കോയ്ക്കെതിരായ സമരത്തിൽ കന്യാസ്ത്രീ പങ്കെടുക്കുകയും വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്തത്. സന്യാസ വസ്ത്രം മാറ്റി ചുരിദാർ ധരിച്ച് വികലമായ ആക്ഷേപമുന്നയിച്ച് സ്വന്തം ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചു. അനുവാദമില്ലാതെ കവിതകൾ പ്രസിദ്ധീകരിച്ചു. ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തതും വാഹനം വാങ്ങിയതും മേലധികാരികളുടെ അനുമതിയില്ലാതെയാണ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ശമ്പളം സന്യാസ സഭയെ ഏൽപ്പിച്ചില്ല. ഇത്തരത്തിൽ നിരന്തരം അച്ചടക്കം ലംഘിച്ചതിനെ തുടർന്നാണ് കന്യാസ്ത്രീയോട് വിശദീകരണം ചോദിച്ചതെന്നും സത്യം മനസ്സിലാക്കാതെയാണ് മാധ്യമങ്ങളും പ്രവർത്തിക്കുന്നതെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. നേരിട്ട് ഹാജരായി വിശദീകരണം നൽകണമെന്ന് സിസ്റ്റർ ലൂസിയോട് സന്യാസ സഭ ആവശ്യപ്പെട്ടെങ്കിലും സിസ്റ്റർ ലൂസി അതിന് തയ്യാറായിട്ടില്ല. താൻ അച്ചടക്കം ലംഘിച്ചിട്ടില്ലെന്നും പല പുരോഹിതരുടെയും തെറ്റുമറയ്ക്കാനാണ് തന്നെ വിമർശിക്കുന്നതെന്നുമാണ് സിസ്റ്റർ ലൂസിയുടെ നിലപാട്. News bureau, Kochi.
എന്നാൽ ദീപിക പത്രത്തിൽ തനിക്കെതിരെ വന്ന ലേഖനം വ്യക്തിഹത്യ ചെയ്യുന്ന തരത്തിലുള്ളതെന്ന് സിസ്റ്റർ ലൂസി പ്രതികരിച്ചു. ലേഖനം അപലപനീയവും ഖേദകരവുമാണ്. ലേഖനത്തിനെതിരെ കേസ് നൽകാനുള്ള സാഹചര്യവും ഉണ്ടെന്ന് അവർ പ്രതികരിച്ചു.
എന്താണ് ഈ ദീപിക ലേഖനത്തോടുള്ള പ്രതികരണം?
ദീപികയുടെ ലേഖനകർത്താവ് വളരെ മോശമായിട്ട് എന്നെ വ്യക്തിപരമായി ഹത്യ ചെയ്യുന്ന രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. അത് തികച്ചും അപലപനീയമാണ്, മാത്രമല്ല വളരെ ഖേദകരമാണെന്ന് ഞാൻ അറിയിക്കുകയാണ്. യഥാർത്ഥത്തിലുള്ള സന്യാസം ജീവിക്കുന്നവരുടെ മേൽ ഇത്തരത്തിലുള്ള കരിവാരി തേച്ചുകൊണ്ട് പാവപ്പെട്ട വിശ്വാസികളെ മുതലെടുക്കാം എന്നാണ് ഈ ലേഖനകർത്താവ് വിചാരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ ചിന്താരീതി തെറ്റാണ് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് വേണമെങ്കിൽ എന്നെ ഇത്രമാത്രം മോശമായിട്ട് അവതരിപ്പിക്കുന്നതിന് ഇദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കാനുള്ള സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്.
നിയമസഭയുടെ സമ്മേളനം ജനുവരി ഇരുപത്തിയഞ്ച് മുതൽ വിളിച്ചു ചേർക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. Kerala high speed rail corporation ലിമിറ്റഡിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കാനും മുപ്പത്തിയൊൻപത് സർക്കാർ കോളേജുകളിലായി നൂറ്റി നാൽപ്പത്തി ഒന്ന് അധ്യാപക തസ്തികകൾ സൃഷ്ടിക്കാനും മന്ത്രിസഭ തീരുമാനമെടുത്തു. സംസ്ഥാന മത്സ്യബന്ധന നയത്തിന്റെ കരട് ഇന്ന് ചേർന്ന മന്ത്രിസഭ അംഗീകരിച്ചു. മുന്നോക്ക സാമ്പത്തിക സംവരണ വിഷയത്തിൽ കേന്ദ്രത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി ശിവസേന. തൊഴിലില്ലാത്ത രാജ്യത്ത് സംവരണം കൊണ്ട് എന്ത് കാര്യമെന്ന് ഉദ്ധവ് താക്കറെ ചോദിക്കുന്നു. സേനാ മുഖപത്രം സാംനയിലൂടെയാണ് ശിവസേനയുടെ രൂക്ഷ വിമർശനം.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ അടവാണ് സാമ്പത്തിക സംവരണമെന്നും ബി ജെ പി സംവരണ കാർഡിറക്കി കളിക്കുകയാണെന്നും ശിവസേന ആരോപിച്ചു. തൊഴിലില്ലാത്ത രാജ്യത്ത് സംവരണം കൊണ്ട് എന്ത് കാര്യമാണുള്ളതെന്ന് ഉദ്ധവ് താക്കറെ ചോദിച്ചു. തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും പരിഹരിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ പരാജയപ്പെട്ടു. രാജ്യത്തെ ജനസംഖ്യയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു വർഷം ഒരു കോടിയോളം തൊഴിലവസരങ്ങൾ പുതിയതായി ഉണ്ടാകേണ്ടതാണ്. എന്നാൽ തൊഴിലവസരം കുറയുന്നതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സാമ്പത്തിക സംവരണം നടപ്പാക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ ജോലിക്ക് അവസരമില്ലാതെ സംവരണം നടപ്പാക്കിയതുകൊണ്ട് എന്ത് പ്രയോജനമെന്നും സേനാ മുഖപത്രം സാംന ചോദിച്ചു. News desk.
സി എസ് ഐ സഭയിലും അഴിമതി ആരോപണം. നിർമ്മാണ കരാർ തുക നൽകിയില്ലെന്നാരോപിച്ച് സി എസ് ഐ ദക്ഷിണ കേരള മഹായിടവക ബിഷപ്പിനെ കരാറുകാരനും ജീവനക്കാരും തടഞ്ഞുവെച്ചു. സഭയുടെ കീഴിലുള്ള സ്ഥാപനങ്ങളുടെ നിർമ്മാണം നടത്തിയതിൽ പതിനൊന്ന് കോടിയോളം രൂപ നൽകാനുണ്ട് എന്നാണ് കരാറുകാരന്റെ പരാതി. സഭാ തെരഞ്ഞെടുപ്പിനായി തന്നോട് ഇപ്പോഴത്തെ ട്രസ്റ്റ് അൻപത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടുവെന്നും കരാറുകാരൻ പ്രവീൺ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
അറിഞ്ഞിരുന്നില്ല.
ഇതൊന്നും പാടില്ല, നിർമ്മാണം പാടില്ല. പക്ഷെ അവർ വേറെ കമ്പനി ഏൽപ്പിച്ചു, മിഖായേൽ എന്നൊരു.
ഏത് കമ്പനിയാ?
തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് സായുധ പോലീസിന്റെ സംരക്ഷണം നൽകുമെന്ന് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. സായുധ പോലീസ് അസിസ്റ്റന്റ് കമാൻഡറുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സംരക്ഷണം നൽകുക. നൂറ്റി അൻപത് പേരാണ് തിരുവാഭരണ പേടകത്തോടൊപ്പം ഉണ്ടാവുക. ബോംബ് സ്ക്വാഡിനെയും വിന്യസിക്കും. പന്തളം രാജാവിന്റെ സംരക്ഷണത്തിന് ഒരു എസ് ഐയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം ഉണ്ടാവുമെന്നും പോലീസ് ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ട്. സർക്കാർ നിലപാട് രേഖപ്പെടുത്തിയ കോടതി പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ട് പന്തളം കൊട്ടാരം സമർപ്പിച്ച ഹർജി തീർപ്പാക്കി. കൊല്ലം സ്വദേശി മഞ്ജു ശബരിമലയിൽ ദർശനം നടത്തിയതായി സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട്. മഞ്ജു ദർശനം നടത്തിയതിന്റെ വാർത്ത ആദ്യഘട്ടത്തിൽ പുറത്തുവിട്ടത് പീപ്പിൾ ടി വിയാണ്. ഇപ്പോൾ പമ്പയിൽ നിന്ന് രാജ്കുമാർ ചേരുന്നുണ്ട്. രാജ്കുമാർ, എങ്ങനെയാണ് ഈ വാർത്ത സ്പെഷ്യൽ ബ്രാഞ്ച് സ്ഥിരീകരിക്കുന്നത്? നമ്മളാണ് ഈ വാർത്തയുടെ ശബ്ദശകലവും പിന്നീട് ദൃശ്യങ്ങളും ആദ്യം പൊതുസമൂഹത്തോട് സംവദിക്കുന്നത്.
ഏഴ് പതിനഞ്ച്, അതായത് രണ്ടാം തീയതി ഏഴേ കാലിനാണ് മഞ്ജു എന്ന മുപ്പത്തി ആറുകാരി കൊല്ലം ചാത്തന്നൂർ സ്വദേശിനി ശബരിമലയിൽ അയ്യപ്പ ദർശനം നടത്തിയത്. പതിനെട്ടാം പടി ചവിട്ടിക്കൊണ്ട് ഭക്തിപൂർവം വ്രതം നോറ്റാണ് മഞ്ജു അവിടെ ദർശനം നടത്തിയത്. ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ തന്നെ ആദ്യം ഇതിന്റെ ശബ്ദരേഖ പുറത്തുവിടുകയും പിന്നീട് മഞ്ജു ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇതിന്റെ ദൃശ്യങ്ങൾ നമ്മൾ സമൂഹ മധ്യേ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. ഇപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ച് ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ, പോലീസിന്റെ തന്നെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയും ഏഴേ കാലിന് അയ്യപ്പ ദർശനം തിരുസന്നിധിയിൽ എത്തിയതായി ശ്രീകോവിലിന് മുന്നിൽ നിൽക്കുന്ന, തൊഴുതുകൊണ്ട് നിൽക്കുന്ന മഞ്ജുവിന്റെ ചിത്രം അവർക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതവർ സ്ഥിരീകരിക്കുകയും ചെയ്തു. എന്നാൽ പോലീസ് ഔദ്യോഗികമായി ഇത് സ്ഥിരീകരണത്തിന് ഇതുവരെ തയ്യാറായിട്ടില്ല. ദേവസ്വം ബോർഡോ അല്ലെങ്കിൽ ആരും തന്നെ ഇതിന് തയ്യാറായിട്ടില്ല. എന്തായാലും സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് അങ്ങനെയാണ് നൽകിയിരിക്കുന്നത്.
ശരി, രാജ്കുമാറാണ് പമ്പയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
ആനന്ദ്.
പണിമുടക്കിനിടെ എസ് ബി ഐ ബാങ്ക് ആക്രമിച്ച സംഭവത്തിൽ രണ്ട് എൻ ജി ഒ യൂണിയൻ പ്രവർത്തകർ പോലീസ് പിടിയിൽ. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിലെ അറ്റൻഡർ ഹരിലാൽ, ട്രഷറി ഡയറക്ടറേറ്റിലെ അസിസ്റ്റന്റ് അക്കൗണ്ടന്റ് അശോക് എന്നിവരെയാണ് കന്റോൺമെന്റ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പണിമുടക്കിനിടെ ഇന്നലെയാണ് ഇവരടങ്ങുന്ന ഒൻപതംഗ സംഘം ബാങ്കിന് നേരെ അക്രമം നടത്തിയത്.
ഭരണഘടനാ ഭേദഗതികൾ സംസ്ഥാന നിയമസഭകൾ കൂടി പാസാക്കി നടപ്പിലാക്കുന്നതാകും നല്ലതെന്ന് സ്പീക്കർ ശ്രീരാമകൃഷ്ണൻ. ഇതാണ് ഫെഡറൽ നിയമങ്ങൾക്ക് നിരക്കുന്നതെന്നും അദ്ദേഹം പ്രതികരിച്ചു.
ഭരണഘടനയെക്കുറിച്ചുള്ള അവബോധത്തിന്റെ കുറവ് ഉള്ളതായിട്ട് പലപ്പോഴും തോന്നുന്ന അനുഭവങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. പക്ഷെ ഭരണഘടന വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണോ സമകാലിക കാര്യങ്ങളെല്ലാം നടക്കുന്നതെന്നുള്ള സംശയമാണ്. പുതിയ തലമുറയും പൊതുസമൂഹവും ഭരണഘടനയുടെ ഉള്ളടക്കത്തെക്കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. സംസ്ഥാന നിയമസഭകൾ കൂടി പാസ്സാക്കുന്നതാണ് ഉചിതം. അതാണ് അതിൻ്റെ കീഴ്വഴക്കം. സാധാരണഗതിയിൽ ഭരണഘടനാ ഭേദഗതി പോലെയുള്ള നിർദ്ദേശങ്ങൾ വരുമ്പോൾ ഒരു ഫെഡറൽ സം ഭരണഘടനയുള്ള ഒരു ഒരു രാജ്യം എന്നുള്ള നിലയിൽ സംസ്ഥാന നിയമസഭകൾ കൂടി അത് പരിഗണിക്കുകയും പാസ്സാക്കുകയും ചെയ്യുന്ന പതിവാണുള്ളത്.
പ്രളയാനന്തര കേരളത്തിന്റെ പുനർനിർമ്മാണത്തിനായി സംസ്ഥാനത്ത് ദുരന്ത നിവാരണ സെസ്, വിദേശ വായ്പാ പരിധി ഉയർത്തൽ എന്നീ കാര്യങ്ങളിൽ നിർണായക തീരുമാനങ്ങളെടുക്കുന്ന ജി എസ് ടി കൗൺസിൽ യോഗം ഇന്ന് നടക്കും. അൻപത് ലക്ഷം രൂപ വരെ വിറ്റുവരവുള്ള ചെറുകിട ഇടത്തരം സംരംഭങ്ങളെ ജി എസ് ടിയിൽ നിന്ന് ഒഴിവാക്കാനുള്ള നിർദ്ദേശത്തിലും കൗൺസിൽ ഇന്ന് തീരുമാനമെടുക്കും.
കേരളത്തിന്റെ പുനർനിർമ്മാണത്തിനായി ജി എസ് ടി നിന്ന് പ്രത്യേക ഫണ്ട് കണ്ടെത്താനുള്ള ശ്രമങ്ങൾക്ക് ഇന്ന് ജി എസ് ടി കൗൺസിലിന്റെ അംഗീകാരം ലഭിക്കും. ഒരു ശതമാനം വരെ സെസ് രണ്ടു വർഷ കാലാവധിയിൽ ഏർപ്പെടുത്താൻ ഉപസമിതി ജി എസ് ടി കൗൺസിലിനോട് ശുപാർശ ചെയ്തിട്ടുണ്ട്. ദുരന്തങ്ങളുണ്ടാകുമ്പോൾ മറ്റു സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കാവുന്ന തരത്തിലുള്ള നികുതി സമ്പ്രദായം കൊണ്ടുവരാനായിരുന്നു ജി എസ് ടി കൗൺസിലിന്റെ ആലോചന. അത് പ്രായോഗികമല്ലെന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് കേരളത്തിന് മാത്രം സെസ് പിരിക്കാൻ അനുമതി നൽകാമെന്ന തീരുമാനത്തിൽ ഉപസമിതി എത്തിയത്. കഴിഞ്ഞ ആഴ്ച ചേർന്ന കൗൺസിലിന്റെ ഉപസമിതിയാണ് ഈ നിർദ്ദേശം തയ്യാറാക്കിയത്. കൗൺസിലിന്റെ അംഗീകാരം ലഭിച്ചാൽ ഏതൊക്കെ ഉൽപ്പന്നങ്ങൾക്ക് സെസ് ചുമത്തണമെന്ന കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന് തീരുമാനമെടുക്കാം. കേരളത്തിന്റെ പുനർനിർമ്മാണത്തിനുള്ള വിദേശ വായ്പാ പരിധി എത്രയെന്ന് നിശ്ചയിക്കാൻ കേന്ദ്ര സർക്കാരിനോട് ശുപാർശ ചെയ്യണമെന്ന ആവശ്യവും ജി എസ് ടി കൗൺസിൽ ചർച്ച ചെയ്യും. ധന ഉത്തരവാദിത്ത ബില്ലിന് പുറമെയുള്ള വായ്പ ആയതിനാൽ ഇതിനു കേന്ദ്ര സർക്കാരിന്റെ അനുമതി വേണം. ജി എസ് ടി കൗൺസിൽ അനുകൂല തീരുമാനമുണ്ടായാൽ കേന്ദ്ര സർക്കാരിന് ശുപാർശ നൽകും. നിലവിൽ ഇരുപത് ലക്ഷം രൂപ വാർഷിക വിറ്റുവരവുള്ളവരെയാണ് ജി എസ് ടിയുടെ പരിധിയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്. ഈ പരിധി അൻപത് ലക്ഷമാക്കി ഉയർത്താനുള്ള നിർദ്ദേശവും കൗൺസിൽ ചർച്ച ചെയ്യും. ഒന്നര കോടി രൂപ വരെ വിറ്റുവരവുള്ളവർ നികുതി റിട്ടേൺ വർഷത്തിൽ ഒരിക്കലാക്കണമെന്ന ശുപാർശയിലും തീരുമാനം പ്രതീക്ഷിക്കുന്നുണ്ട്. ചെറുകിട സേവനദാതാക്കളുടെ ജി എസ് ടി പതിനെട്ടിൽ നിന്ന് പത്തിൽ താഴെയാക്കി ചുരുക്കുക തുടങ്ങിയ ഉപസമിതി തീരുമാനങ്ങളും കൗൺസിൽ ചർച്ച ചെയ്യും. അതേസമയം സംസ്ഥാന സർക്കാർ ലോട്ടറിയുടെ നികുതി പന്ത്രണ്ടിൽ നിന്ന് ഇരുപത്തെട്ടാക്കി ഉയർത്തണമെന്ന നിർദ്ദേശം ഇന്നത്തെ കൗൺസിലിലും ഉയർന്നു വന്നേക്കാം. News bureau, Delhi.
ബുലന്ദ്ഷഹറിൽ ഇൻസ്പെക്ടർ സുബോധ് കുമാറിനെ കൊന്ന കേസിൽ ഒരു പ്രധാന പ്രതി കൂടി പിടിയിൽ. യുവമോർച്ച നേതാവായ ശിഖർ അഗർവാളാണ് ഉത്തർപ്രദേശിലെ ഹപൂരിൽ നിന്ന് പിടിയിലായത്. ജഹാൻഗിറാബാദ് പോലീസാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. ഇന്ന് പുലർച്ചെയോടെയാണ് ഇയാൾ പിടിയിലായത്. ശിഖർ അഗർവാളിന്റെ അറസ്റ്റോടെ കലാപത്തിലെയും തുടർന്നുണ്ടായ കൊലപാതകങ്ങളിലെയും പ്രധാന പ്രതികളെല്ലാം അറസ്റ്റിലായെന്നാണ് പോലീസ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. ബുലന്ദ്ഷഹറിലെ കലാപത്തിന്റെ പേരിൽ മുപ്പത്തിനാല് പേരാണ് ഇതുവരെ പോലീസിന്റെ കസ്റ്റഡിയിൽ ഉള്ളത്.
ഹൈക്കോടതി വിധിക്കെതിരെ K S R T C സമർപ്പിച്ച അപ്പീൽ പരിഗണിക്കുന്നത് സുപ്രീംകോടതി ജനുവരി ഇരുപത്തിമൂന്നിലേക്ക് മാറ്റി. താൽക്കാലിക ജീവനക്കാരനായിരിക്കെയുള്ള സേവന കാലാവധിയും പെൻഷൻ പരിഗണിക്കണമെന്ന ഹൈക്കോടതി വിധിക്കെതിരെയാണ് K S R T C appeal സമർപ്പിച്ചത്. സംസ്ഥാന സർക്കാരിനെ കക്ഷി ചേർക്കണമെന്ന് K S R T C കോടതിയെ അറിയിച്ചു. ഇതിനായി ജനുവരി ഇരുപത്തിമൂന്നിനുള്ളിൽ അപേക്ഷ സമർപ്പിക്കാനാണ് കെ എസ് ആർ ടി സിയുടെ തീരുമാനം. മാസം നൂറ്റിപ്പത്ത് കോടി രൂപയുടെ നഷ്ടത്തിലാണ് പ്രവർത്തിക്കുന്നതെന്നും ഹൈക്കോടതി വിധി നടപ്പാക്കിയാൽ അടച്ചുപൂട്ടേണ്ടി വരുമെന്നും വ്യക്തമാക്കി K S R T C കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. നാനൂറ്റി ഇരുപത്തിയെട്ട് കോടിയുടെ അധിക ബാധ്യതയുണ്ടാകുമെന്നും സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പത്ത് ശതമാനം സാമ്പത്തിക സംവരണം ഏർപ്പെടുത്താനുള്ള കേന്ദ്ര സർക്കാർ നീക്കം ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് മുപ്പത് ശതമാനം മുന്നോക്ക വോട്ടുകളിൽ കണ്ണുവെച്ചുള്ളതാണ് കേന്ദ്രത്തിന്റെ നീക്കം. സംവരണ മാനദണ്ഡങ്ങൾ, നിയമപ്രശ്നങ്ങൾ എന്നീ വിഷയങ്ങളിലെ ആശങ്ക പരിഹരിക്കാതെയാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കം. പ്രതിപക്ഷ പാർട്ടികൾ ബില്ലിനെ തത്വത്തിൽ അനുകൂലിക്കുന്നുവെങ്കിലും എതിർപ്പുന്നയിക്കുന്നതും ഈ തെരഞ്ഞെടുപ്പ് നേട്ടം കേന്ദ്രം ലക്ഷ്യമിടുന്നതുകൊണ്ടാണ്.
സാമ്പത്തിക സംവരണം കൊണ്ടുവരാൻ തീരുമാനിക്കുന്നു. ചൊവ്വ, ബുധൻ തീയതികളിൽ ഇതിനായി ഭരണഘടനാ ഭേദഗതി ബിൽ ധൃതി പിടിച്ച് പാർലമെന്റിൽ പാസാക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നേട്ടം മാത്രമാണ് കേന്ദ്രത്തിന്റെ ധൃതി പിടിച്ച ഈ നീക്കത്തിന് പിന്നിൽ. സംവരണത്തിനായി നിശ്ചയിക്കപ്പെട്ട മാനദണ്ഡങ്ങളുടെ കാര്യത്തിൽ നിന്ന് തന്നെ ഇക്കാര്യം വ്യക്തമാണ്. എട്ട് ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ളവർ സംവരണത്തിനായി പരിഗണിക്കപ്പെടുമെന്ന് കേന്ദ്രം പറയുന്നു. നബാർഡ് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് വർഷം നടത്തിയ സർവേ പ്രകാരമുള്ള കണക്കുകൾ പരിശോധിച്ചാൽ ഈ മാനദണ്ഡ പ്രകാരം രാജ്യത്തെ ഗ്രാമീണ ജനസംഖ്യയിലെ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം പേരും സംവരണത്തിനർഹരാണ്. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാർഷിക സെൻസസ് പ്രകാരം കേന്ദ്ര സർക്കാർ സംവരണത്തിനായി അനുവദിച്ച കൃഷിഭൂമിയുടെ പരിധിക്ക് താഴെയാണ് ജനസംഖ്യയിലെ എൺപത്തിയാറ് ശതമാനം ജനങ്ങളും കൈവശം വെച്ചിരിക്കുന്ന ഭൂമി. അടുത്ത മാനദണ്ഡമായി കേന്ദ്രം നിശ്ചയിച്ചത് ആയിരം സ്ക്വയർ ഫീറ്റിൽ താഴെ വീടുള്ളവർക്ക് സംവരണം ലഭിക്കുമെന്നാണ്. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് സാമ്പിൾ സർവേ പ്രകാരം ഇരുപത് ശതമാനം ജനങ്ങൾക്കും വീട് ആയിരം സ്ക്വയർ ഫീറ്റിൽ താഴെയാണ്. ഈ മൂന്ന് മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചതിലെ അശാസ്ത്രീയതയിൽ നിന്ന് തന്നെ കേന്ദ്ര സർക്കാർ സംവരണം കൊണ്ടുവരാൻ ഗൃഹപാഠം ചെയ്തില്ല എന്ന് വ്യക്തമാണ്. തൊഴിലവസരങ്ങൾ ഉറപ്പാക്കാനാണ് സംവരണം കൊണ്ടുവരുന്നതെന്ന വാദവും പൊള്ളയാണ്. പുതിയ തൊഴിലവസരം സൃഷ്ടിക്കാൻ തയ്യാറാകാത്ത കേന്ദ്ര സർക്കാരാണ് ഇപ്പോൾ തൊഴിൽ നൽകുമെന്ന വാഗ്ദാനവുമായി വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ മാത്രം ഒരു കോടി ജനങ്ങൾക്ക് തൊഴിൽ നഷ്ടമായെന്ന കണക്കിൽ നിന്ന് തന്നെ ബില്ലിന്റെ ഉദ്ദേശശുദ്ധി വ്യക്തമാകുന്നു. ഇതൊന്നും കൂടാതെ സംവരണം അൻപത് ശതമാനമായി നിശ്ചയിച്ച സുപ്രീം കോടതി വിധി നിലനിൽക്കെയാണ് നിയമപരമായ പ്രത്യാഘാതങ്ങളെയും ഭയക്കാതെ കേന്ദ്രം ബിൽ കൊണ്ടുവന്നത്. ഈ രീതിയിൽ പ്രതിപക്ഷ പാർട്ടികൾ ചൂണ്ടിക്കാട്ടുന്ന പോരായ്മകൾ ഉണ്ടായിട്ടും കേന്ദ്രം എന്തുകൊണ്ട് ബില്ലുമായി മുന്നോട്ടു പോയി എന്നതിന് ഉത്തരം ഒന്നു മാത്രം: ജനസംഖ്യയിലെ മുപ്പത് ശതമാനം വരുന്ന മുന്നാക്ക വോട്ടുകൾ. News bureau, Delhi.
I S R O ചാരക്കേസിൽ പ്രതി ചേർക്കപ്പെട്ട ഫൗസിയ ഹസൻ നിയമ നടപടിക്കൊരുങ്ങുന്നു. നമ്പി നാരായണന് ലഭിച്ചതുപോലെ തനിക്കും നീതി വേണമെന്ന് ഫൗസിയ അഭിപ്രായപ്പെട്ടു. ചാരക്കേസ് മക്കളുടെ വിദ്യാഭ്യാസത്തെ അടക്കം നശിപ്പിച്ചതായും അവർ പ്രതികരിച്ചു. ഇപ്പോൾ മേഘ മാധവൻ ചേരുന്നുണ്ട്. മേഘ, എന്താണ് ഫൗസിയ ഹസൻ ഈ ഘട്ടത്തിൽ ഇങ്ങനെ പ്രതികരിക്കാനുള്ള കാരണം? വിശദാംശങ്ങൾ എന്താണ്?
ആനന്ദ്, കോഴിക്കോട് നടക്കുന്ന കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിന് പങ്കെടുക്കാനെത്തിയതായിരുന്നു ഫൗസിയ ഹസൻ. ഈ ഈ സമയത്താണ് ചാരക്കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവർ പറഞ്ഞിരിക്കുന്നത്. ചാരക്കേസിൽ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കോടതിയെ ഉടൻ സമീപിക്കുമെന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. അഡ്വക്കേറ്റ് പ്രസാദ് ഗാന്ധിയെ ഇതിനായി നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. ചാരക്കേസ് എല്ലാ തരത്തിലും തങ്ങളെ തകർക്കുന്നതായിരുന്നു. തന്റെ മക്കളുടെ വിദ്യാഭ്യാസം ഉൾപ്പെടെ അവ തകർത്തു. ഇതുമായി ബന്ധപ്പെട്ട് നമ്പി നാരായണൻ നൽകിയ പോലുള്ള നഷ്ടപരിഹാരം തന്നെ തനിക്ക് വേണമെന്ന ഒരു ആവശ്യമാണ് ഇപ്പോൾ ഫൗസിയ ഹസൻ മുൻപോട്ട് വെക്കുന്നത്. ഈ ആവശ്യവുമായി ബന്ധപ്പെട്ടാണ് ഇവർ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത്. ഏതായാലും നമ്പി നാരായണനെ താൻ മുൻപൊരിക്കലും കണ്ടിട്ടില്ല. കേരള പോലീസാണ് ഇത്തരത്തിലൊരു കേസ് ഉണ്ടാക്കിയത് എന്നും ഇവർ വ്യക്തമായി തന്നെ പറയുന്നു. ഏതായാലും ഉടൻ തന്നെ കോടതിയെ സമീപിക്കും എന്നൊരു കാര്യമാണ് ഇവർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ നമ്പി നാരായണന് പിന്നാലെ ചാരക്കേസിൽ മറ്റൊരു നിയമ പോരാട്ടത്തിന് കൂടി ഒരുങ്ങുകയാണ് ഈ ചാര വനിതയായി ചിത്രീകരിക്കപ്പെട്ട ഫൗസിയ ഹസൻ.
ശരി മേഘ, വ്യക്തമാണ്. ഏതായാലും നമ്പി നാരായണന് ലഭിച്ച നീതി തനിക്കും ലഭിക്കുമെന്ന പ്രതീക്ഷ ഫൗസിയ ഹസൻ പറഞ്ഞിരിക്കുന്നു. കോഴിക്കോടൊരു ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയപ്പോഴായിരുന്നു അവരുടെ പ്രതികരണം. സി ബി I director Alok വർമ്മയ്ക്കെതിരായ ആരോപണങ്ങൾ ചർച്ച ചെയ്യാൻ ഉന്നതതല സമിതി യോഗം ഇന്ന് വൈകുന്നേരം വീണ്ടും ചേരും. കഴിഞ്ഞ ദിവസം രാത്രി പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചേർന്ന യോഗം തീരുമാനമാകാതെ പിരിഞ്ഞിരുന്നു. അഴിമതി ആരോപണത്തിൽ അലോക് വർമ്മയ്ക്ക് മറുപടി നൽകാൻ കൂടുതൽ സമയം നൽകണമെന്ന് മല്ലികാർജുൻ ഖാർഗെ യോഗത്തിൽ ആവശ്യപ്പെട്ടു. അതേസമയം ഡയറക്ടറായി വീണ്ടും ചുമതലയേറ്റ അലോക് വർമ്മ ഉദ്യോഗസ്ഥരുടെ സ്ഥലംമാറ്റ ഉത്തരവുകൾ ഉൾപ്പെടെയുള്ളവ റദ്ദാക്കി.
സി ബി ഐ ഡയറക്ടർക്കെതിരായ അഴിമതി ആരോപണങ്ങൾ ചർച്ച ചെയ്യാൻ പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചേർന്ന യോഗത്തിൽ കോൺഗ്രസ് നേതാവ് മല്ലികാർജുൻ ഖാർഗെ, ചീഫ് ജസ്റ്റിസിന്റെ പ്രതിനിധിയായി ജസ്റ്റിസ് എ കെ സിക്രി എന്നിവരാണ് പങ്കെടുത്തിരുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിയോടെ പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചേർന്ന യോഗം തീരുമാനമാവാതെ പിരിയുകയായിരുന്നു. എന്നാൽ അലോക് വർമ്മയ്ക്കെതിരായ അന്വേഷണ റിപ്പോർട്ട് ഉന്നതതല സമിതി യോഗത്തിൽ അവതരിപ്പിക്കുകയും റിപ്പോർട്ട് ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സി വി സി റിപ്പോർട്ടിന്റെ പകർപ്പ് ആവശ്യപ്പെട്ട മല്ലികാർജുൻ ഖാർഗെ റിപ്പോർട്ട് പഠിക്കാൻ കൂടുതൽ സമയം വേണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. അഴിമതി ആരോപണത്തിൽ മറുപടി നൽകാൻ അലോക് വർമ്മയ്ക്ക് അവസരം നൽകേണ്ടതുണ്ടെന്നും മല്ലികാർജുൻ ഖാർഗെ യോഗത്തിൽ ചൂണ്ടിക്കാട്ടി. പ്രത്യേക തീരുമാനങ്ങൾ ഒന്നുമെടുക്കാതെ പിരിഞ്ഞ സമിതി ഇന്ന് വീണ്ടും യോഗം ചേരാൻ തീരുമാനിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വിധി പറഞ്ഞ കോടതി ഏഴു ദിവസത്തിനുള്ളിൽ യോഗം ചേരണമെന്നാണ് ഉത്തരവിട്ടിരുന്നത്. അതേസമയം വെള്ളിയാഴ്ചയാണ് യോഗത്തിൽ പങ്കെടുക്കാൻ സൗകര്യമെന്ന് ഖാർഗെ യോഗത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അലോക് വർമ്മയ്ക്ക് നഷ്ടപ്പെട്ട എഴുപത്തിയേഴ് ദിവസങ്ങൾ തിരിച്ചു നൽകണമെന്ന് ഇന്നത്തെ യോഗത്തിൽ ശക്തമായി ആവശ്യപ്പെടാനാണ് കോൺഗ്രസ് സഭാ നേതാവിന്റെ നീക്കം. അതേസമയം ഡയറക്ടറുടെ ചുമതലയിൽ തിരികെ പ്രവേശിച്ച അലോക് വർമ്മ താൽക്കാലിക ഡയറക്ടറായിരുന്ന നാഗേശ്വർ റാവു ഇറക്കിയ സ്ഥലം മാറ്റ ഉത്തരവുകൾ റദ്ദാക്കി. സ്പെഷ്യൽ ഡയറക്ടർ രാകേഷ് ശാസ്ത്രിയായ കേസ് അന്വേഷിച്ച എ കെ ബസിയെ ആന്തമാനിലേക്ക് സ്ഥലം മാറ്റിയ ഉത്തരവും റദ്ദാക്കിയവയിൽ ഉൾപ്പെടുന്നു. News bureau, Delhi.